നമസ്കാരം, Malayalivartha Anukalikathiലേക്ക് സ്വാഗതം.
നമസ്കാരം.
കഴിഞ്ഞ ഒരു ദിവസം മുതൽ rahulmamkoottathil എവിടെ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. എന്നാൽ അതും കടന്ന് കുറെ ഇങ്ങ് മുൻപോട്ടേക്ക് വരുമ്പോൾ ഇതുവരെ കേരളം ചോദിച്ചുകൊണ്ടിരുന്നത് ഒരു പരാതിക്കാരി ഉണ്ടോ, പരാതിക്കാരി എവിടെ എന്നുള്ളതായിരുന്നു. എന്നാൽ പരാതിക്കാരി ഉണ്ട് എന്നുള്ളത് കൃത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. പക്ഷേ ഈ പരാതിയുമായി പരാതിക്കാരി എത്തിയതോടുകൂടി ഇപ്പോൾ ജനങ്ങൾക്കിടയിലെ ഒരു ചോദ്യം ഇരയാരാണ് എന്നാണ്. ഒരുപാട് ഇരകളാണ് ഇപ്പോൾ ഈ കേസിൽ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. തിടുക്കപ്പെട്ടുകൊണ്ടുള്ള എല്ലാ നടപടികളും ഇപ്പോൾ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പെൺകുട്ടിയെ മൊഴി രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഇതിനു മുൻപുണ്ടായിട്ടുള്ള ലൈംഗിക ആരോപണ കേസുകളിൽ, പീഡന കേസുകളിൽ ഒന്നും കാണിക്കാത്തൊരു വ്യഗ്രത ഈ കാര്യത്തിൽ സർക്കാർ എല്ലാം ചടപടയെന്നാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കേരളത്തിൽ എല്ലാവരും ചോദിക്കുന്നത് പോലെ മാധ്യമങ്ങൾക്കും ചോദ്യങ്ങളേറെയാണ്, ഇരയാരാണ്?
നമുക്ക് വളരെ രസകരമായ ചില വാഗ്വാദങ്ങൾ ഇപ്പോൾ കേൾക്കാൻ കഴിയും. മുഖ്യമായി രാഹുൽ ഈശ്വറാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. രാഹുൽ തുടർച്ചയായി ഓരോരോ ചാനൽ ഫ്ലോറുകളിലെത്തി ചോദിക്കുന്നു, ഇര ആരാണ്? ആ ഇര ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലാണ് എന്ന തലത്തിൽ രാഹുൽ ഈശ്വർ പറഞ്ഞു വയ്ക്കുന്നു. മറുവശത്ത് കെ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന ഞാൻ ഇപ്പോൾ കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് കണ്ടു. അതിൽ കെ സുരേന്ദ്രൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏകദേശം 15ഓളം പെൺകുട്ടികൾക്ക് പരാതിയുണ്ട്, പക്ഷേ അവർ കൊടുത്തില്ല. ഏറ്റവും വിചിത്രമായ വളരെ വിചിത്രമായ മറ്റൊരു കാര്യം കൂടിയുണ്ട്. സുരേന്ദ്രൻ പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ ധാരാളം ആൺകുട്ടികളെയും പീഡിപ്പിച്ചുവെന്ന്. അപ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ നിരന്തരം ഓടി നടന്ന് പീഡിപ്പിച്ച കേരളത്തിലെ ഏറ്റവും വലിയൊരു ലൈംഗിക വേട്ടക്കാരനായി ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ വളർന്നിരിക്കുന്നു. ഇത് ഒരുപാട് അസ്വാഭാവികത വളർത്തുന്നുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ആദ്യം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് അസ്വാഭാവികതയുടെ ഒരു വലിയ കൂട്ടമാണ്. ഒരാൾ ഓടി നടന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പല യുവതികളെയും ലൈംഗിക ആവശ്യങ്ങൾക്ക് വേണ്ടി സമീപിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ. എല്ലാറ്റിനും ഒടുവിലാണ് ആൺകുട്ടികളെയും പീഡിപ്പിച്ചു എന്ന് നമ്മൾ കേൾക്കുന്നത്. ഇത്ര വലിയൊരു ലൈംഗിക പീഡന ഭീകരനാണോ രാഹുൽ മാങ്കൂട്ടത്തിൽ? നമുക്ക് ഈ കഥയുടെ അസ്വാഭാവികത ആദ്യം തന്നെ പരിശോധിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത് CPM-നെ തിരിച്ചടിക്കും. CPM-ന് വലിയ ബുമറാങ്ങാവും. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഒരു തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ്, അതൊരു സെമി ഫൈനലാണ്, ഫൈനൽ എന്ന് പറഞ്ഞ നിയമസഭ. അപ്പോൾ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ആധിപത്യം ഉറപ്പിക്കുകയാണ് CPM-ൻ്റെയും LDF-ൻ്റെയും ഒക്കെ ലക്ഷ്യം. അത് മുൻനിർത്തി പൊടുന്നനെ ഒരു യുവതി മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വന്നു കയറി അവിടെ പരാതി കൊടുക്കുന്നു. ഇവിടെ ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അഭിഭാഷകൻ ജോർജ് പൂന്തോട്ടം ഉയർത്തിയ ഒരുപിടി ചോദ്യങ്ങളുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്താ, പോലീസ് സ്റ്റേഷനാണോ? അവിടെ ഈ കേസ് അന്വേഷിക്കുന്ന CI അവിടെയാണോ ഇരിക്കുന്നത്?
സാധാരണഗതിയിൽ ഒരു യുവതിക്ക് ഇത്തരം ഒരു പീഡന അനുഭവങ്ങളുണ്ടെങ്കിൽ അവർ DGPക്ക് പരാതി കൊടുക്കുകയാണ് പതിവ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി എത്തിച്ചതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചനയുണ്ട് എന്ന് നമ്മൾ സംശയിക്കണം. അക്കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. ഇതൊരു രാഷ്ട്രീയ വേട്ട കൂടിയാണ്. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ലൈംഗിക വേട്ടക്കാരനെതിരെ ഏതെങ്കിലുമൊക്കെ സ്ത്രീകൾ പരാതി കൊടുത്താൽ അതിൻ്റെ സ്വാഭാവിക അന്വേഷണങ്ങളെ തീർച്ചയായിട്ടും സ്വാഗതം ചെയ്യണം. പക്ഷേ ഇവിടെ അസ്വാഭാവികതയുടെ ഒരു കൂട്ടം സംഭവങ്ങൾ നമുക്കറിയാം. 3 മാസങ്ങൾക്ക് മുൻപാണ് ആദ്യം രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. പിന്നീട് ഈ 3 മാസങ്ങൾ എന്തുകൊണ്ട് ഈ യുവതി ഒരു പരാതി കൊടുത്തില്ല? അതിന് യുവതി തന്നെ തൻ്റെ മൊഴിയിൽ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ തൻ്റെ മൊബൈൽ ഫോണിൽ ഈ യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ പകർത്തി. തൻ്റെ സ്വകാര്യതയുടെ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഫോണിലുള്ളത് കൊണ്ടാണ് താൻ പരാതി കൊടുക്കാൻ വൈകിയത്. പക്ഷേ ആ വിശദീകരണം നമുക്ക് പലതുകൊണ്ടും അത്ര കണക്കും ദഹിക്കുന്നില്ല. കാരണം കഴിഞ്ഞ 3 മാസമായി ഈ യുവതിയുടേതെന്ന പേരിൽ ധാരാളം ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ പുറത്തു വന്നിരുന്നു. ആ ചാറ്റുകളിലും ശബ്ദരേഖകളിലുമൊക്കെ നമുക്ക് വലിയ തോതിൽ സംശയങ്ങളും തോന്നിയിരുന്നു. ഒന്ന്, രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഇഴയെടുപ്പം പ്രതിഫലിപ്പിക്കുന്ന ശബ്ദരേഖയും ചാറ്റുകളുമാണ് പുറത്തു വന്നത്. ഇവിടെയാണ് ഈ രാഹുൽ ഈശ്വർ ചില ചോദ്യങ്ങൾ ഉയർത്തുന്നത്. രാഹുലിന് മുൻപ് ഇന്നലെ ദീപ ജോസഫ് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചു. അവർക്കൊക്കെ എതിരെ സൈബർ കേസ് എടുക്കുമെന്നാണ് ഇപ്പോൾ ഈ പരാതി കൊടുത്തിരിക്കുന്ന യുവതി പറയുന്നത്. പക്ഷേ അതിൽ രാഹുൽ ഈശ്വർ ഉറച്ചു നിൽക്കുന്നു. രാഹുൽ ഈശ്വർ മുന്നോട്ട് വയ്ക്കുന്നത് ഈ യുവതി വിവാഹിതയാണ് എന്ന ഒരു വാദമാണ്. നമുക്കതിന് നിജസ്ഥിതി അറിയില്ല. ഈ യുവതി 1 വർഷമായി വിവാഹിതയാണ്, ഒരു ഭർത്താവുണ്ട്. ഭർത്താവിനെ താൻ ഈ കഴിഞ്ഞ ദിവസം കണ്ടു എന്നൊക്കെ രാഹുൽ ഈശ്വർ പറയുന്നു. രാഹുൽ ഈശ്വർ വിവരിക്കുന്ന ഈ യുവതിയും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി പരാതി കൊടുത്ത യുവതിയും ഒന്നാണെങ്കിൽ രാഹുൽ ഈശ്വർ ഉയർത്തുന്ന ആരോപണം വളരെ ഗുരുതരമാണ്. രാഹുൽ ഈശ്വർ അതിന് ചില വിശദീകരണങ്ങൾ നൽകുന്നു. ഒന്ന്, ഈ യുവതിയുമായി രാഹുൽ മാങ്കൂട്ടത്തിന് അടുപ്പമുണ്ടായിരുന്നു. അത് സമ്മതിച്ചുകൊണ്ടാണ് രാഹുൽ മറ്റു ചില വിശദീകരണങ്ങൾ നൽകുന്നത്. ഈ അടുപ്പത്തിന് പിന്നാലെ യുവതി മറ്റൊരാളെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ മറ്റൊരാളെ വിവാഹം കഴിച്ച യുവതിയോട് ഗർഭഛിദ്രം നടത്തുന്നതാണ് നല്ലത് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാൽ അതിലെന്താണ് തെറ്റ്? ഗർഭിണിയാകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ ഇഷ്ടത്തിൻ്റെ ആദ്യഘട്ടത്തിലാവാം. പിന്നീട് ഇത് ബ്രേക്കപ്പായി. ബ്രേക്കപ്പ് ആയപ്പോൾ തീർച്ചയായിട്ടും അന്ന് ഒരു ഗർഭാവസ്ഥയിലായിരുന്ന ആ സ്ത്രീയെങ്കിൽ അതിനോട് ഒഴിവാകാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. പക്ഷേ ഇന്ത്യൻ നിയമവ്യവസ്ഥ നമ്മൾ പരിശോധിക്കുമ്പോൾ ഗർഭഛിദ്രത്തിനെ പ്രേരിപ്പിക്കുക, അതിനുവേണ്ട ശ്രമങ്ങൾ നടത്തുക, അതൊക്കെ ഗുരുതരമായ കുറ്റകൃത്യമാണ്. പക്ഷെ അതിൻ്റെ പശ്ചാത്തലം കൂടി പരിശോധിക്കും. അപ്പോൾ ഈ കേസിൽ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ യുവതിക്ക് കൃത്യമായി കോടതിയിൽ തൻ്റെ ആ ഒരു ബലാത്സംഗ കുറ്റം അല്ലെങ്കിൽ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ കേസ് ദുർബലമായി പോകും, കേസ് നിലനിൽക്കില്ല. ജോർജ് പൂന്തോട്ടത്തിന് ഏതെങ്കിലും തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊരു ജാമ്യം സംഘടിപ്പിക്കാൻ ഈ ഘട്ടത്തിൽ കഴിഞ്ഞാൽ ഈ കേസിൽ ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റ് ഉണ്ടാകും. ആ ട്വിസ്റ്റ് ഇടതുപക്ഷ കേന്ദ്രങ്ങളെ അപ്രസക്തമാക്കുന്നത് മാത്രമല്ല, ഇതൊരു വലിയ ബുമറാങ്ങാവും. കാരണം ഈ യുവതിയുടെ പരാതിക്ക് പിന്നിൽ ഒട്ടേറെ സംശയങ്ങളുണ്ട്. രാഹുൽ ഈശ്വർ ഉയർത്തുന്ന ആരോപണങ്ങൾ മാത്രമല്ല, എന്തുകൊണ്ടാണ് ഈ യുവതിയുടെ രണ്ടാം ഘട്ട ശബ്ദരേഖ പുറത്തുവിട്ടത്? ആരാണതിന് പിന്നിൽ? ആ രണ്ടാം ഘട്ട ശബ്ദരേഖ പുറത്തുവിട്ട് അതിനൊട്ട് വലിയൊരു നാടകീയത കൊടുത്തതിന് ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒരുപാട് അസ്വാഭാവികതകൾ കാണാം. പെട്ടെന്ന് മുഖ്യമന്ത്രി DGP കൈമാറുന്നു. അതിന് മുൻപ് തന്നെ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഓഫീസിന് നേർക്ക് പോകുന്നു. അതിനു മുമ്പ് DYFI office വളയുന്നു, അവിടെ റീത്ത് വെക്കുന്നു. Rahul Mamkootam phone switch off ചെയ്ത് രക്ഷപ്പെട്ടു എന്ന് പോലീസ് തന്നെ പിന്നീട് പറയുന്നു. ഇന്ന് നേരം വെളുക്കുമ്പോൾ നമ്മൾ കേട്ടത്, ഇന്നലെ രാത്രിയിൽ തന്നെ യുവതിയുടെ മൊഴി റൂറൽ SP-യുടെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തി. രാവിലെ തന്നെ പോലീസ് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ രാഹുലിന് വേണ്ടി വല വിരിച്ചു. ഇയാൾക്ക് വിദേശങ്ങളിലൊക്കെ ബന്ധങ്ങളുണ്ട്, അതുകൊണ്ട് വിദേശത്തേക്ക് കടക്കും എന്ന ഭയം പോലീസിനുണ്ട്. അതുകൊണ്ട് വിമാനത്താവളങ്ങളിൽ ഇപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. വളരെ ഭീകര കുറ്റവാളി എന്ന നിലയ്ക്കാണ് ഇപ്പോൾ രാഹുലിനെ കൈകാര്യം ചെയ്യുന്നത്. ഈ അസ്വാഭാവികത ജനം തിരിച്ചറിയും. രാഹുൽ ഒരു ലൈംഗിക പീഡനം നടത്തിയോ ഇല്ലയോ, അല്ലെങ്കിൽ ഒരു ഗർഭഛിദ്ര കുറ്റം രാഹുലിന് മേൽ നിലനിൽക്കുന്നോ ഇല്ലയോ, അതൊക്കെ നമുക്ക് നിയമ സംവിധാനങ്ങൾ പരിശോധിക്കട്ടെ. രാഹുൽ തെറ്റ് ചെയ്തെങ്കിൽ നിയമം അനുശാസിക്കുന്ന ശിക്ഷ കൊടുക്കട്ടെ. പക്ഷെ അതിനപ്പുറം വലിയ രാഷ്ട്രീയ നാടകങ്ങൾ, അതിന് മുന്നിൽ തലകുനിച്ചു കൊടുത്താൽ, മുട്ടുമടക്കി കൊടുത്താൽ ഈ കോൺഗ്രസ് പ്രസ്ഥാനം കേരളത്തിൽ നിലനിൽക്കില്ല. ഒരു സ്ത്രീ പീഡന പരാതിയാണ്, അതിൻ്റെ FIR എങ്ങനെ പുറത്തു വന്നു? ഒരു സ്ത്രീ പീഡന പരാതിയിൽ സുപ്രീം കോടതി പലവട്ടം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, FIR ഒരു കാരണവശാലും പുറത്തു പോകരുതെന്ന്. റൂറൽ SP-ക്ക് നൽകിയ മൊഴി ഇന്ന് എങ്ങനെ മാധ്യമങ്ങൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ നിരത്തി, ചാനലുകൾ എങ്ങനെ റൂറൽ SP-യുടെ മുന്നിൽ ഒരു പീഡന ആരോപണം ഉന്നയിക്കുന്ന ഒരു സ്ത്രീയുടെ മൊഴി എങ്ങനെ ഇത് പുറത്തേക്ക് പോയി? അപ്പോൾ ഒരു കാരണവശാലും നമ്മൾ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്നൊരു സ്ത്രീയുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയാൽ ആ മൊഴി പുറത്തു പോകാൻ പാടില്ല, FIR-ൻ്റെ കോപ്പി പുറത്തു പോകാൻ പാടില്ല. അപ്പോൾ FIR-ലെ വിവരങ്ങളും മൊഴിയിലെ വിവരങ്ങളുമൊക്കെ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തു എങ്കിൽ ഇതിനു പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം തിരക്കിട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എത്തിച്ചതിന് പിന്നിൽ, ഈ മൊഴി FIR അടക്കം മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്. അതിന് പിന്നിൽ ഒരൊറ്റ കാരണമേ ഉള്ളൂ, ശബരിമല സ്വർണ്ണക്കൊള്ള. സ്വർണ്ണക്കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാൻ ഏത് തലത്തിലുള്ള ബോംബുകളും കേരളത്തിൽ വർഷിക്കപ്പെടുമെന്ന് നമുക്കുറപ്പുണ്ട്.
ആ ഘട്ടത്തിലാണിത് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ രാഹുൽ ഈശ്വർ ഉയർത്തുന്ന സംശയങ്ങളിൽ നിന്ന് മുഖം തിരിക്കേണ്ടതില്ല. അവിടെ സൈബർ ആക്രമണങ്ങളുടെ പേരിൽ ഈ യുവതി പരാതി കൊടുക്കുമെന്നും ആ പരാതിയിന്മേൽ പോലീസ് വളരെ ചടുലമായ ചില നീക്കങ്ങൾ നടത്തുമെന്നുമൊക്കെ ഒരു ഭയം ജനിപ്പിച്ചുകൊണ്ടാണ് മറുവശത്ത് ഇത്തരം ചില നീക്കങ്ങൾ നടക്കുന്നത്. ഈ കോൺഗ്രസിലെ മരവാഴകൾ എന്തുകൊണ്ടാണ് ഇതൊന്നും മനസ്സിലാക്കാത്തത്? അവർ രാഹുലിനെ വെട്ടിമൂടുന്നതിന് മുൻപ് തങ്ങളുടെ പ്രസ്ഥാനം തീർക്കാനുള്ളൊരു വാരിക്കുഴിയാണ് CPM-ഉം സർക്കാരുമൊക്കെ മെനഞ്ഞിരിക്കുന്നത് എന്ന് അവർ എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അപ്പോൾ വലിയൊരു വാരിക്കുഴി ഒരുക്കി അതിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിയിട്ട് അതിലേക്ക് കോൺഗ്രസ് പാർട്ടിയെ തള്ളിയിടാനുള്ള ഒരു ഗൂഢപദ്ധതിയാണ് ഇവിടെ തയ്യാറാക്കപ്പെട്ടിരിക്കുന്നത്. ഒരു സ്ത്രീയുടെ ഇരയാക്കപ്പെടലിൻ്റെ പരാതി ആരോപണങ്ങൾ അത് പോലീസ് സംവിധാനം പരിശോധിക്കട്ടെ, കോടതിയുണ്ടല്ലോ, കോടതി കൂടി ഒന്ന് പരിശോധിക്കട്ടെ. പക്ഷേ രാഹുലിനെ ഇങ്ങനെ വെട്ടിമൂടാനുള്ള ഒരു ത്വര, ഇത് ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ നീക്കങ്ങൾ, അത് LDFനെ വലിയ തോതിൽ തിരിച്ചടിക്കും.
രാഹുൽ ഈശ്വർ പ്രധാനമായും ഉയർത്തുന്ന ഒരു ചോദ്യമുണ്ട്. അതായത് ഈ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന അതിജീവിത, അവരുമായി ചില മാധ്യമ പ്രവർത്തകർക്ക് അടുപ്പമുണ്ടായിരുന്നതാണ്. രാഹുൽ ഉറപ്പിച്ച് തന്നെ തൻ്റെ വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അവർ വിവാഹിതയാണ് എന്നുള്ളത്. എന്നിട്ടും ഈ വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ട സമയങ്ങളിലൊന്നും ഈ അതിജീവിതയ്ക്ക് വേണ്ടി നിലകൊണ്ട ഒരു മാധ്യമങ്ങളും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരും എന്തുകൊണ്ട് അവർ വിവാഹിതയാണ് എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തില്ല എന്നുള്ളൊരു ചോദ്യം മാധ്യമങ്ങൾക്ക് നേരെ ഉന്നയിക്കുന്നുണ്ട്.
അത് കൃത്യമാണ് ആ ചോദ്യം. പക്ഷേ രണ്ട് ചോദ്യങ്ങൾ അവിടെ അവശേഷിക്കും. ഒന്ന്, വിവാഹിതയായ ഒരു സ്ത്രീക്ക് മറ്റൊരു പ്രണയം പാടില്ലേ? വിവാഹിതയായ ഒരു സ്ത്രീക്ക് ഇത്തരം ബന്ധങ്ങൾ അല്ലെങ്കിൽ വിവാഹിതയായ സ്ത്രീയെ പീഡിപ്പിക്കാമെന്നുണ്ടോ? ഈ ചോദ്യങ്ങളിപ്പോൾ മറുവശത്തുനിന്ന് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇവിടെ വളരെ ബുദ്ധിപരമായി പ്ലാൻ ചെയ്ത ചില സംഭവങ്ങളുണ്ട്. ആദ്യം നമ്മൾ കേട്ടത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ്. ഇപ്പോൾ ആ ചിത്രം മാറി, ഇപ്പോൾ ബലാത്സംഗമാണ്. ഇപ്പോൾ നഗ്ന ദൃശ്യങ്ങൾ കാട്ടി രണ്ട് ഫ്ളാറ്റുകളിൽ വെച്ച് വലിയ ബലാത്സംഗം നടന്നു എന്ന മൊഴിയാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഈ വൈരുദ്ധ്യം. അപ്പോൾ ആദ്യ പീഡന ആരോപണം നിലനിൽക്കില്ല എന്ന് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ കാണാം. കാരണം ഇത് രാഹുൽ ഈശ്വര ഈ ഒരു പോയിന്റ് വളരെ ശക്തമായി ഇപ്പോൾ ചാനലുകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളതിനെ കീറിമുറിച്ച് പരിശോധിക്കുമ്പോൾ അത് ശരിയല്ലെന്ന് നമ്മൾ പോലും ചിന്തിക്കും. കാരണം ആദ്യം നമ്മൾ കേട്ടത് വിവാഹ വാഗ്ദാനം നൽകിയ ഒരു യുവതിയെ പീഡിപ്പിച്ചു, അങ്ങനെ ആ യുവതി ഗർഭിണിയായി. എന്നാൽ വളരെ നിഷ്ഠൂരമായി തൻ്റെ പൊളിറ്റിക്കൽ കരിയറിന് വേണ്ടി ആ യുവതിയെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നൊക്കെയാണ്. ആ ഗർഭഛിദ്രത്തിലും ചില സംശയങ്ങൾ. ഒരു സുഹൃത്തിൻ്റെ പക്കൽ ഈ ഗർഭ ചിത്ര ഗുളികകൾ കൊടുത്തുവിടുന്നു. ആ സുഹൃത്തിൻ്റെ വാഹനത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു വാഹനത്തിലേക്ക് യുവതി വന്ന് കയറുന്നു. വാഹനത്തിൽ വെച്ച് തന്നെ ഗുളിക കൈമാറുന്നു, യുവതി കഴിക്കുന്നു. ഈ സംഭവങ്ങൾ ഒരു വീഡിയോ കോളിലൂടെ തൊട്ടപ്പുറത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ വീക്ഷിക്കുന്നു. ശരിക്കും ഇതിലൊക്കെ നമുക്ക് അങ്ങ് വെള്ളം തൊടാതെ വിഴുങ്ങാൻ കഴിയുമോ ഇത്തരം വിശദീകരണങ്ങളൊക്കെ? അത്ര കണ്ട് എളുപ്പമല്ല. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വർ ചോദിക്കുന്നത്, ഇര ആരാണ്? അവിടെ രാഹുൽ ഈശ്വർ ഞാൻ അവനെ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഏത് ഈ യുവതി വിവാഹം കഴിച്ചു എന്ന് പറയുന്ന ആ പുരുഷനെ താൻ കണ്ടു, ഇന്നലെ സംസാരിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് എൻ്റെ മനസ്സിൽ ഞാൻ പറയുന്നത്, ഇത് സർക്കാരിനൊരു ബുമറാങ്ങാവും, തിരിച്ചടിയാവും. ഏതൊക്കെ തലത്തിൽ ഇതിനെതിരെ വിമർശിക്കുന്നവരെ അടിച്ചൊതുക്കിയാലും സൈബർ കേസുകൾ എടുത്താലും സത്യം തുറന്നു പറയാൻ ആർജവമുള്ള പല നട്ടെല്ലുകളും കേരളത്തിലുണ്ട്. അവരൊക്കെ മുന്നോട്ട് വരും. ഇവിടെ എന്തുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുക്കുന്നില്ല? അവരെന്തുകൊണ്ട് ഭയന്ന് പിന്നോട്ട് മാറുന്നു? അവിടെ നമുക്ക് ഒട്ടനവധി സംശയങ്ങളുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭീകര ലൈംഗിക വേട്ടക്കാരനാണെങ്കിൽ കോൺഗ്രസ് പാർട്ടി എന്നേക്കുമായി ഇയാളെ പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കണം. അല്ലാതെ സസ്പെൻഡ് ചെയ്ത് നിർത്തി വീണ്ടും തിരിച്ചു കയറ്റാൻ പാടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് അത്തരമൊരു ബോധ്യമില്ല എങ്കിൽ, ഇതൊരു രാഷ്ട്രീയ വേട്ടയാണ് എന്ന് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് ബോധ്യമുണ്ടെങ്കിൽ ഇവിടെ നിലപാട് പ്രകടിപ്പിക്കണം. ഈ രാഷ്ട്രീയ വേട്ടയ്ക്കെതിരെ ഒരു നിലപാട് ഉയർത്തണം. ഈ ഇത്തരം കെട്ടിച്ചമച്ച കേസുകൾക്കെതിരെ, കെട്ടിച്ചമച്ച ആരോപണങ്ങൾക്കെതിരെ വളരെ വ്യക്തമായി നിലപാട് പറയണം. നേരത്തെ നമ്മൾ കണ്ടത് എ പത്മകുമാറിൻ്റെ കാര്യത്തിൽ MV Govindan പറഞ്ഞ ഒരു നിലപാട്. പത്മകുമാർ ഒരു കുറ്റാരോപിതൻ മാത്രമാണ്. കോടതി പറയട്ടെ, കോടതിക്ക് മുൻപാകെ പൂർണ്ണമായി റിപ്പോർട്ട് നൽകട്ടെ എന്നാണ് പത്മകുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ടവരോട് MV Govindan പറഞ്ഞത്. സമാനമായ സാഹചര്യം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷേ കോൺഗ്രസ് നേതാക്കൾ ഇയാൾ വലിയ ലൈംഗിക വേട്ടക്കാരനാണ് എന്ന നിലയിൽ ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ മാധ്യമപ്രവർത്തകരോട് വിശദീകരിക്കുമ്പോൾ അവിടെയും ഒരുപടി സംശയങ്ങളുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളം കണ്ട ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ വേട്ടയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിൽ രാഹുൽ എത്രത്തോളം ഒരു കുറ്റക്കാരൻ്റെ റോളിലേക്ക് കടന്നു വരും എന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ. പക്ഷെ മറുവശത്ത് വളരെ ആസൂത്രിതമായ നീക്കം, വലിയ PR സംഘങ്ങൾ, വലിയ ക്യാമ്പയിനുകൾ എല്ലാം ഇതിന് പിന്നിൽ നടക്കുന്നു. ഒട്ടും ചെറുതല്ല ഇപ്പോൾ നടക്കുന്ന ഈ രാഷ്ട്രീയ ആക്രമണം.
ഇവിടെ ഈ രാഹുൽ വിഷയത്തിലേക്ക് ഏറ്റവും പ്രധാനമായി എനിക്ക് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഇതിനു മുൻപ് ഞാൻ ആവർത്തിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. തനിക്കെതിരെ ഒരു ആരോപണം വന്നപ്പോൾ അതിനെ സധൈര്യം നേരിട്ട ഉമ്മൻചാണ്ടി എന്നൊരു നേതാവാണ് ഇവരുടെയൊക്കെ റോൾ മോഡൽ, ഷാഫി പറമ്പിലിൻ്റെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഒക്കെ. പക്ഷേ കഴിഞ്ഞ ദിവസം രാഹുൽ എടുത്ത ഒരു നിലപാട്, അതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയുന്നില്ല. കാരണം ആരോപണം പെൺകുട്ടി പരാതിപ്പെട്ടു എന്നറിയുന്നതിൻ്റെ തൊട്ടടുത്ത നിമിഷം പാലക്കാട്ടെ MLA office അടച്ചുപൂട്ടുന്നു, ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആക്കി, തൻ്റെ അനുയായികളുടെ ഉൾപ്പെടെ തന്നോടൊപ്പം നിൽക്കുന്ന ഒന്ന് രണ്ട് ആളുകളുടെ ഫോണുകളും സ്വിച്ച്ഡ് ഓഫ് ആകുന്നു, രാഹുലിനെ കാണാതാകുന്നു. ഒരു ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് മാത്രമാണ് രാഹുൽ ഇട്ടിരിക്കുന്നത്, സത്യമേവ ജയതേ, എനിക്ക് പേടിക്കാനില്ല, ഞാൻ കോടതിയെ നേരിട്ട് കൊള്ളാം. ഇതിനു മുൻപ് മാധ്യമങ്ങൾക്ക് മുൻപിലും ഇതേ നിലപാട് തന്നെയായിരുന്നു രാഹുൽ സ്വീകരിച്ചത്. പക്ഷേ ഇതിനൊന്നും സധൈര്യം ഒന്ന് നേരിടാൻ പോലും നിൽക്കാതെ രാഹുൽ ഒളിവിൽ പോകുന്ന ഒരു സാഹചര്യം, അത് കൂടുതലും തൻ്റെ ഒപ്പം നിൽക്കുന്ന മറ്റാൾക്കാരെ പ്രതിസന്ധിയിലാക്കിയില്ലേ? അടൂരിൽ അവിടെ തെരഞ്ഞെടുപ്പിന്റെ രാഹുലിന്റെ അനുയായികളൊക്കെയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. അവരെയൊക്കെ പ്രതിരോധത്തിലാക്കിക്കൊണ്ടുള്ള ഒരു നടപടിയായി പോയില്ലേ?
വിശന്ന് നിൽക്കുന്ന പുലിക്കൂട്ടിലേക്ക് ബുദ്ധിയുള്ള ആരും ചെന്ന് കയറി തലവെച്ച് കൊടുക്കില്ലല്ലോ. ആ പുലി കടിച്ചു കീറി കുടഞ്ഞെറിയില്ലേ, കടിച്ചു പറിച്ച് തിന്നില്ലേ? അപ്പോൾ രാഹുലിനെ വേട്ടയാടി വീഴ്ത്തി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സർക്കാർ, അത് ചെറിയൊരു സംവിധാനമല്ല. സർക്കാരിൻ്റെ പക്കൽ ഉള്ളൊരു പോലീസ് സംവിധാനം ഒട്ടും ചെറുതല്ല. ഇന്നലെ പെട്ടെന്ന് രാഹുലിനെ പോലീസ് പിടികൂടി കോടതിക്ക് മുൻപാകെ ഹാജരാക്കി. കോടതി ഒരു 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരുന്നുവെങ്കിൽ പിന്നീടൊരു ജാമ്യം സംഘടിപ്പിക്കാൻ ഒരാഴ്ചയെങ്കിലും എടുക്കും. ഈ ഒരാഴ്ച കൊണ്ട് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വരുന്ന നഷ്ടം, കേരളത്തിലെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷത്തിനുണ്ടാവുന്ന നേട്ടങ്ങൾ അത് ചില്ലറയല്ല. അപ്പോൾ സാധാരണ ഒരിത്തിരി കോമൺ സെൻസ് ഉള്ള ഒരാൾ ആദ്യം തന്നെ തന്നെ വളഞ്ഞിട്ട് വീഴ്ത്താൻ ഒരു സംഘം ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയാൽ പെട്ടെന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് രാഹുൽ ചെയ്തത്. രാഹുലിൻ്റെ ഓഫീസ് ഒരു പക്ഷേ പെട്ടെന്ന് പൂട്ടിയതിന് പിന്നിൽ പോലീസ് വന്ന് കയറി അവിടെ നിരങ്ങണ്ട എന്ന് കരുതി കാണും. അല്ലെങ്കിൽ രാഹുൽ പുറത്തായിരിക്കുന്ന അവസ്ഥയിൽ രാഹുലിൻ്റെ ഓഫീസിലുള്ളവർ തൽക്കാലം അങ്ങ് അടച്ചിട്ട് അവിടെ പ്രതിഷേധമൊക്കെ വരുന്നല്ലോ, വെറുതെ ഒരു കല്ലേറുണ്ടാക്കണ്ട എന്ന് കരുതി അടച്ചതാവാം. പുറത്തിറങ്ങിയ രാഹുൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് തൻ്റെ അഭിഭാഷകനുമായി ബന്ധപ്പെടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കലാണ് ആദ്യം ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പോലീസ് കസ്റ്റഡിയിലെടുക്കും. ഒരു അഭിഭാഷകനുമായി പോലും കൂടിയാലോചനകൾ നടത്താനുള്ളൊരു സ്പേസ് കിട്ടത്തില്ല. ഇതൊരു പോരാട്ടത്തിൻ്റെ ആദ്യഘട്ടമാണ്. അതുകൊണ്ട് ഒന്ന് ഉൾവലിഞ്ഞ് അഭിഭാഷകനുമായി കൂടിയാലോചനകൾ നടത്തിയെന്ന് ജോർജ് പൂന്തോട്ടം നമ്മുടെ മാധ്യമപ്രവർത്തകരോട് വിശദീകരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി. പിന്നീട് പെട്ടെന്ന് പിടികൊടുക്കുന്നതിന് പകരം ഒരു മുൻകൂർ ജാമ്യം സംഘടിപ്പിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന് കഴിഞ്ഞാൽ ഒരു വലിയ തലത്തിൽ രാഹുലിന് ആശ്വാസമാകും. കാരണം ഇതൊരു കെട്ടിച്ചമച്ച കേസാണ് എന്ന് കോടതിക്ക് മുൻപാകെ രാഹുലിൻ്റെ അഭിഭാഷകന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് രാഹുലിന് വിജയമാകും. അതുകൊണ്ട് തന്നെ രാഹുലിൻ്റെ ഈ ഒളിച്ചോട്ടത്തെ നമുക്ക് ഒരു ഭയന്നോട്ടമായി കരുതേണ്ട, മറിച്ച് ബുദ്ധിപരമായ ഒരു പിൻവാങ്ങലായി കരുതിയാൽ മതി. പക്ഷേ ഇവിടെ ഇനി രാഹുൽ കട്ടയ്ക്ക് നിൽക്കണം. രാഹുൽ പറയേണ്ടത് പറയണം. രാഹുലിന് വേണ്ടി ഇപ്പോൾ രാഹുൽ ഈശ്വർ സംസാരിക്കുന്നുണ്ട്. പൂർണ്ണമായും ഒരു പക്ഷേ രാഹുലിൽ നിന്നറിഞ്ഞ വിഷയങ്ങൾ തന്നെ ആവാം ഇതെല്ലാം. രാഹുൽ ഈശ്വർ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ട പലതും ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ഈ ബന്ധത്തിൽ പോലും ചില പ്രശ്നങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഈ കേസ്, ഈ രാഹുൽ ഈശ്വർ പറയുന്നത് സത്യമാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും ഈ കേസ് ഇരട്ടി വേഗതയിൽ തിരിച്ചടിക്കാം. അപ്പോൾ ഇപ്പോൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കുന്ന കോൺഗ്രസ്സുകാരെ പോലും അമ്പരപ്പിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മറ്റൊരു തിരിച്ചുവരവിന് കേരളം സാക്ഷി പറയേണ്ടി വരും. കാരണം അതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണ്. പൂർണ്ണമായും നമുക്ക് ഇതിനെ ഒരു ഒളിച്ചോട്ടമെന്നോ ഭയന്നോടലെന്നോ വിശേഷിപ്പിക്കേണ്ട. രാഹുൽ വളരെ സൂക്ഷ്മതയോടെ ഈ ഘട്ടത്തിൽ നീങ്ങുന്നതാണ് രാഹുലിന് നല്ലത്. പക്ഷെ അതിന് ശേഷം തിരിച്ചടിക്കണം കട്ടയ്ക്ക്. ഇനി സ്വന്തം പാർട്ടിക്കാർ കുഴിവെട്ടി തന്നെ തള്ളിയിടാൻ ശ്രമിച്ചാൽ അവർക്കെതിരെയും തിരിച്ചടിക്കണം. തന്നെ വേട്ടയാടി വീഴ്ത്തി എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ രാഷ്ട്രീയമായി ശ്രമിക്കുന്ന ശത്രുക്കളോടും പൊരുതണം. ഇവിടെ പൊരുതുക, അത് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഒരു ലാസ്റ്റ് ഓപ്ഷനായിട്ടുള്ളൂ.
ഈ FIR-ൽ നിന്ന് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ അനുസരിച്ച് പാലക്കാടും തിരുവനന്തപുരത്തും വെച്ച് പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വാർത്തകളൊക്കെ പുറത്തേക്ക് വരുമ്പോൾ ഇതൊന്നും ദഹിക്കാത്ത മലയാളികളാണ് ഇവിടെ ഉള്ളത്. കാരണം അവർ എല്ലാം ഇഴകീറി പരിശോധിക്കുന്നു. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ഇഴകീറി പരിശോധിക്കുന്നതിനേക്കാൾ ഇവിടുത്തെ പൊതുജനങ്ങൾ അതിൽ ഇഴകീറി പരിശോധന നടത്തി ആരാണ് ഇര എന്ന് അവർക്ക് ഏകദേശം ഒരു ബോധ്യം വന്നതുപോലെയാണ് അവരുടെ ചില ചോദ്യങ്ങൾ. ഈ പലരും കമന്റ് ചെയ്തൊരു കാര്യമാണ്. നമ്മളിപ്പോൾ ആ ഒരു കാര്യം പറയാൻ പാടുണ്ടോ എന്നറിയില്ല, എങ്കിൽ കൂടിയും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ ഇരയാക്കപ്പെടുന്നതിന് വേണ്ടി പാലക്കാടും തിരുവനന്തപുരത്തും പോയോ എന്നുള്ള ചോദ്യമാണ്.
അല്ല, തിരുവനന്തപുരത്ത് അയോധ്യ താമസിക്കുന്നു, പാലക്കാട്.
പാലക്കാട് പോയോ എന്നുള്ള ഒരു ചോദ്യമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരവരുടെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്.
അല്ല, അതൊക്കെ സ്വാഭാവികമായ ചോദ്യങ്ങളാണ്. പക്ഷേ ഇവിടെയൊക്കെ ഒരു വിവാഹ വാഗ്ദാനം നൽകി വിളിച്ചു വരുത്തി പീഡിപ്പിച്ചതാണെങ്കിൽ അതിന് രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ ഒരു ന്യായീകരണമില്ല. മറിച്ച് ഈ പറയുന്ന ഒരു സമയം നമ്മൾ പരിശോധിക്കുമ്പോൾ ഈ രാഹുൽ ഈശ്വർ പറയുന്ന ഒരു സമയക്രമമുണ്ടല്ലോ, ഒരു വർഷമായി വിവാഹിതയാണ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഈ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ. അപ്പോൾ ഇത് പരിശോധിക്കുമ്പോൾ ഇതിൻ്റെ ഒരു ടൈമിംഗ് വലിയ പ്രശ്നമാണ്. 2025 ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്തെ ഗർഭഛിദ്ര കേസ്, പക്ഷെ അതിനൊരു വർഷം മുമ്പ് വിവാഹിതയായിരിക്കുന്ന അവസ്ഥ, നമുക്കിത് തമ്മിലൊന്നും ഒരു പൊരുത്തം കിട്ടുന്നില്ല. പലതിലും ഒരുപാട് കാര്യങ്ങൾ മുഴച്ചു നിൽക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ വിശദീകരിക്കുമ്പോൾ വലിയ പ്രതിസന്ധികളുണ്ടാകാം. പോലീസ് കേസന്വേഷണം നടത്തുകയല്ലേ, പോലീസ് ഇക്കാര്യത്തിൽ ഒരു പ്രാഥമിക റിപ്പോർട്ട് കോടതിക്ക് നൽകട്ടെ. അതിജീവിത ഇപ്പോൾ മജിസ്ട്രേറ്റ് മുന്നിൽ മൊഴി നൽകുന്നു. ആ മൊഴിയും പോലീസ് സംവിധാനങ്ങളും നിയമ സംവിധാനങ്ങളും ഒക്കെ പരിശോധിക്കട്ടെ. ഇത് രാഷ്ട്രീയ നാടകമാണെങ്കിൽ CPM ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
കഴിഞ്ഞ ദിവസം ഒരു വലിയ പ്രതിസന്ധിയിലായി രാഹുൽ വിഷയത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് അറിയാതെ നിന്ന കോൺഗ്രസ്, അതായത് ആരും കഴിഞ്ഞ ദിവസം ഇതിൽ പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല. പക്ഷേ ഇന്നിപ്പോൾ ഇവർക്ക് പ്രധാനമായും ഇത് സർക്കാരിന്റെ സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്ന, CPM-ന്റെ ഇവരൊക്കെ ഉൾപ്പെട്ട സ്വർണ്ണക്കൊള്ള മറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് എന്ന് പറഞ്ഞ് പ്രതിരോധിക്കാൻ പുറത്തേക്ക് വരുന്ന കുറച്ചധികം മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ നമ്മൾ കണ്ടു.
അല്ല, 100% ശരിയാണിത്. സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ നാടകമാണ് കേരളം കാണുന്നത്. പണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള ആക്രമണത്തിൻ്റെ ഒരു സമാന സ്വഭാവം ഇവിടെ കാണുന്നു. പക്ഷെ അന്ന് ഉമ്മൻചാണ്ടി പൂർണ്ണ നിരപരാധിയായിരുന്നു. ഇവിടെ രാഹുലിൻ്റെ വ്യക്തി ജീവിതത്തിൽ വന്ന വീഴ്ചകൾ ആഘോഷിക്കപ്പെടുകയാണ്. ഇത് കോൺഗ്രസ് ഉണർന്ന് ഇതിനെ പ്രതിരോധിച്ചില്ലെങ്കിൽ കോൺഗ്രസ് പ്രസ്ഥാനത്തെ വെട്ടിമൂടും ഈ പിണറായി വിജയൻ. അതിൻ്റെ ആർജവമുള്ള ഒരു രാഷ്ട്രീയ സംഘടനയാണ് പിണറായിയുടെ കയ്യിലുള്ളത്. ഇതൊരു ജീവൻ മരണ പോരാട്ടമാണ് പിണറായിക്കും LDFിനുമൊക്കെ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇപ്പോൾ നടക്കുന്ന ഈ സെമി ഫൈനൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കടന്നുകൂടുക എന്ത് തന്ത്രങ്ങളും ഒരുക്കും.
രാഹുൽ വിഷയത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു നീക്കം യുവതിയുടെ മൊഴി രേഖപ്പെടുത്തുന്നു എന്നുള്ളതാണ്. പക്ഷേ മൊഴി രേഖപ്പെടുത്തുമ്പോഴും അപ്പപ്പോൾ ഇതിൻ്റെ അപ്ഡേഷൻ എങ്ങനെ പുറത്തേക്ക് പോകുന്നു, അത് ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോഴും രാഹുൽ എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വന്നിട്ടില്ല. അടൂരിലെ വീട്ടിൽ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയൊരു രാഷ്ട്രീയ കളിക്ക് എവിടെയൊക്കെയോ ഒരു നീക്കം നടക്കുന്നു എന്നുള്ളത് വ്യക്തമാണ്. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകളിൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരും. ചർച്ചകളുമായി കാണാം.